Life on Everywhere പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പതിനെട്ടാം ദിവസമായ മൂന്നാമത്തെ ഞായറാഴ്ച Lokah chapter one Chandra കാണാൻ നൈറ്റ് ഷോയ്ക്ക് തിയേറ്ററിൽ എത്തിയ ഒരു കാഴ്ചയാണ് നിങ്ങൾ ഈ കാണുന്നത്. പത്തനംതിട്ടയിലെ ധന്യ തിയേറ്ററിൽ നിന്നുള്ള കാഴ്ചയാണ് ഈ കാണുന്നത്. പത്തനംതിട്ട ടൗണിലെ ധന്യ തിയേറ്ററിനെ കൂടാതെ ഐശ്വര്യ, ട്രിനിറ്റി എന്നീ തിയേറ്ററുകളിലും ലോകയുടെ പ്രദർശനം നടക്കുന്നുണ്ട്. മൂന്നാമത്തെ ആഴ്ചയിലും പത്തനംതിട്ട ടൗണിൽ തന്നെ ലോകയ്ക്ക് പത്ത് ഷോകളുണ്ട്. പത്തനംതിട്ടയിലെ തിരക്കിതാണെങ്കിൽ തിരുവനന്തപുരത്തെയും കൊച്ചിയിലെയും തൃശ്ശൂരിലെയും കോഴിക്കോടിലെ അവസ്ഥ എന്തായിരിക്കും എന്ന് പറയേണ്ടതില്ലല്ലോ. ഇത് കേരളത്തിലെ മാത്രം അവസ്ഥയല്ല, റെസ്റ്റ് ഓഫ് ഇന്ത്യയിലെ പല സ്ഥലങ്ങളിലും ഗംഭീര തിയേറ്റർ ഒക്യുപ്പൻസിയാണ് മൂന്നാമത്തെ ആഴ്ചയിലും ലോകയ്ക്കുള്ളത്. Lokah പതിനേഴ് ദിവസം കൊണ്ട് കേരള ബോക്സ് ഓഫീസിൽ നിന്ന് കളക്ട് ചെയ്തത് എൺപത്തി മൂന്ന് കോടി പത്തൊമ്പത് ലക്ഷം രൂപയാണ്. ലോകയുടെ പതിനെട്ടാം ദിവസമായ മൂന്നാമത്തെ ഞായറാഴ്ച കേരള ബോക്സ് ഓഫീസിൽ നിന്ന് കളക്ഷനായി നേടിയത് എഴുപത്തി മൂന്ന് പോയിന്റ് രണ്ട് അഞ്ച് ശതമാനം ഒക്യുപ്പൻസിയോട് കൂടി അഞ്ചര കോടി റേഞ്ചിലാണ്. ഒരു മലയാള സിനിമ പതിനെട്ടാം ദിവസം കേരള ബോക്സ് ഓഫീസിൽ നിന്ന് നേടുന്ന ഏറ്റവും വലിയ കളക്ഷനാണ് ലോകയ്ക്ക് കിട്ടിയിരിക്കുന്നത്. അങ്ങനെ Lokah പതിനെട്ട് ദിവസം കൊണ്ട് കേരള ബോക്സ് ഓഫീസിൽ നിന്ന് കളക്ട് ചെയ്തിരിക്കുന്നത് എൺപത്തെട്ടര എൺപത്തൊമ്പത് കോടി റേഞ്ചിലാണ്. Lokah പതിനേഴ് ദിവസം കൊണ്ട് റെസ്റ്റ് ഓഫ് ഇന്ത്യയിൽ നിന്ന് കളക്ട് ചെയ്തിരിക്കുന്നത് നാൽപ്പത്തി ആറ് കോടി എഴുപത്തൊന്ന് ലക്ഷം രൂപയാണ്. പതിനെട്ടാം ദിവസം ലോകയ്ക്ക് റെസ്റ്റ് ഓഫ് ഇന്ത്യയിൽ നിന്ന് പ്രതീക്ഷിക്കുന്ന കളക്ഷൻ രണ്ടര കോടിക്ക് മുകളിലാണ്. അങ്ങനെയായ ലോകയ്ക്ക് പതിനെട്ട് ദിവസം കൊണ്ട് റെസ്റ്റ് ഓഫ് ഇന്ത്യയിൽ നിന്ന് നാൽപ്പത്തി ഒമ്പതര അമ്പത് കോടി റേഞ്ചിൽ കളക്ഷൻ വരും. Lokah പതിനേഴ് ദിവസം കൊണ്ട് വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിൽ നിന്ന് കളക്ട് ചെയ്തിരിക്കുന്നത് ഇരുന്നൂറ്റി മുപ്പത്തി ആറ് കോടി അമ്പത്തഞ്ച് ലക്ഷം രൂപയാണ്. പതിനെട്ടാം ദിവസം ലോകയ്ക്ക് വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിൽ നിന്ന് പ്രതീക്ഷിക്കുന്ന കളക്ഷൻ പന്ത്രണ്ട് പതിമൂന്ന് കോടി റേഞ്ചിലാണ്. അങ്ങനെയായ Lokah പതിനെട്ട് ദിവസം കൊണ്ട് വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിൽ നിന്ന് ഇരുന്നൂറ്റി നാൽപ്പത്തി ഒമ്പത് ഇരുന്നൂറ്റി അമ്പത് കോടി റേഞ്ചിൽ കളക്ഷൻ വരും. ഇൻഡസ്ട്രി ഹിറ്റ് അടിക്കാൻ ഇനി ലോകയ്ക്ക് മുമ്പിലുള്ളത് എമ്പുരാന്റെ കളക്ഷൻ കൂടി മാത്രമാണ്. ഒരാഴ്ചക്കുള്ളിൽ Lokah അതും മറികടക്കും എന്ന് പ്രതീക്ഷിക്കാം. നിങ്ങളുടെ അഭിപ്രായത്തിൽ Lokah എത്ര ദിവസം കൊണ്ട് ഇൻഡസ്ട്രി ഹിറ്റ് അടിക്കും എന്ന് കമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നമ്മുടെ കൊച്ചു ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും റിക്വസ്റ്റ് ചെയ്യുക.